നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ ഘൃണാത്മകവും ധനാത്മകവുമായ സങ്കല്പം തന്നെ ഒരു വ്യക്തിയിൽ മഹാരോഗങ്ങൾക്ക് കാരണമാക്കുമെന്നും അത് സമൂഹത്തെ തന്നെ രോഗാതുരമാക്കുമെന്നും ഉള്ളൊരു വഴിയിലൂടെയാണ് നമ്മൾ പോയത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. അതിലൊന്നാം ഭാഗമാണ് നമ്മൾ പറഞ്ഞത്.
അതെ
അതായത് വിചാരം, മനസ്സ്.
അതെ,
മൂന്ന് കരണങ്ങളാണ് ഉള്ളതെന്ന് നമ്മൾ കണ്ടു.
കണ്ടു സ്വാമി.
ത്രികരണം, അത് വാക്ക്, മനസ്സ്, വാക്ക്, പ്രവൃത്തി അഥവാ കർമ്മം.
അതെ അതെ,
മനോവാക്കായ കർമ്മങ്ങളാണ്. ഇത് എടുത്ത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ മനസ്സാണ് വർത്തമാനം. എന്താണ് പ്രസൻസ്? വർത്തമാനം എന്താണ്? നമ്മൾ present tense, past tense, future tense എന്നൊക്കെ പറയാറുണ്ട്.
പറയും സ്വാമിജി.
പാശ്ചാത്യർ അങ്ങനെയായി പദങ്ങൾ ഉപയോഗിക്കുന്നത്.
അതെ
ഭൂതകാലത്തിലെ വിഷമതകൾ, ടെൻഷൻ എന്തെല്ലാമുണ്ടോ അതായിരിക്കണം പാസ്റ്റ് ടെൻസ്.
അതെ
വർത്തമാനകാലത്ത് അവൻ അനുഭവിക്കുന്ന സംഘർഷങ്ങളായിരിക്കണം പ്രസന്റ് ടെൻസ്.
അതെ
ഭാവിയെ സംഘർഷപൂരിതമാക്കാനുള്ള ചിന്തകളായിരിക്കണം ഫ്യൂച്ചർ ടെൻസ്. സംഘർഷമല്ലാതെ പാശ്ചാത്യ ഭാഷയിൽ ശാന്തി സങ്കല്പത്തിലുണ്ടായിരിക്കില്ല. അതുകൊണ്ടായിരിക്കണം ഭാഷയും അങ്ങനെ ആയിപ്പോയത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം.
അതെ സ്വാമിജി.
സംഘർഷം മാത്രമാണ് ജീവിതം എന്ന പാശ്ചാത്യ ചിന്തയുടെ ഒരു പരിവേഷം നമ്മളും ഇന്ന് ഏറ്റുവാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എല്ലാ മേഖലയും.
അതെ,
നമ്മളിത് വളരെ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉണ്ട് സ്വാമിജി.
ആംഗലേയ ഭാഷാ പഠിപ്പ്, പദങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന ഭാവതലങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിൽ വരുന്ന പരിണാമഭേദങ്ങൾ, സംഘർഷമാണ് നമ്മുടെ പഠനമെന്ന് എത്തിച്ചിട്ടുണ്ട്
അതെ
ഇന്ന്.
അതെ സ്വാമിജി.
പക്ഷെ നമ്മുടെ പൂർവന്മാർ ഇതിനെ സമീപിച്ച വേറൊരു തരത്തിലാണ്.
പറയൂ സ്വാമിജി.
എന്താണ് പ്രസൻറ്റ്? വർത്തമാനം എന്നാൽ എന്ത്? വളരെ ആലോചിച്ച് അവർ പറഞ്ഞ ഉത്തരം അത് മനസ്സാകുന്നു എന്നാണ്.
ലോകത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്ന സമഷ്ടി മനസ്സാണ് സമഷ്ടി വർത്തമാനം. വ്യക്തി മനസ്സിൽ വിചാരിക്കുന്നത് വർത്തമാനമാണ്. വിചാരിച്ചു കഴിഞ്ഞാൽ ഭൂതമാണ്. വിചാരിക്കാൻ പോകുന്നത് ഭാവിയാണ്.
നമ്മളുടെ ഒരു ശീലമെന്ന് പറയുന്നത് ഈ വർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കഴിഞ്ഞത്
വർക്ക് എന്ന് പറയുന്നതിലേക്ക് എത്തിയാൽ മുഴുവൻ ഭൂതമാണ്.
മനസ്സിലായി സ്വാമിജി. അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഒരു അറിവായിട്ടാണ് തോന്നുന്നത്.
അത് ചിന്തിച്ചു നോക്കുക.
അത് മനസ്സിലായി സ്വാമിജി, ശരിയാണ് സ്വാമിജി.
മനസ്സ് വർത്തമാനമാണ്. ഇത് ഏറ്റവും പ്രാചീനമായ പഠനമാണ്. അതാണ് അതിൻ്റെ രസം.
പറയൂ സ്വാമിജി,
ഈ പഠനം വേദങ്ങളിലേതാണ്. അത്രയും പ്രാചീനമാണ്. ആധുനിക ലോകം ഇനിയും ഈ പഠനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അഥവാ ആധുനിക വിദ്യാഭ്യാസ സങ്കേതങ്ങളിൽ ഇത്തരം കാര്യങ്ങളെ ചർച്ചയ്ക്ക് വിഷയീഭവിപ്പിക്കുന്നില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ആധുനിക ആധ്യാത്മിക ആചാര്യന്മാർക്കിവയെ വ്യാഖ്യാനിക്കുവാൻ സമയം കിട്ടായികയോ അത് വ്യാഖ്യാനിച്ചാൽ ആളുകൾക്ക് മനസ്സിലാവില്ല എന്ന തോന്നലുണ്ടാവുകയോ അതല്ലെങ്കിൽ അത് വ്യാഖ്യാനിക്കാൻ തങ്ങൾക്കറിയാത്തത് മൂടിവെക്കുകയോ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏത് ക്ലാസ്സുകളും കാര്യങ്ങളും നടക്കുമ്പോഴും അതെല്ലാം സംഘടിത സ്വഭാവത്തിലേക്ക് വളരുന്നു എങ്കിൽ മനസ്സിനെ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ്. മനസ്സിൻ്റെ വർത്തമാനത്തിനകത്ത് മനുഷ്യൻ എത്തിപ്പെട്ടു പോയാൽ അറിവിൻ്റെ വളരെ വലിയൊരു ലോകം തുറന്നു വരുമെന്നുള്ളത് തീർച്ചയാണ്.
പറയൂ സ്വാമിജി.
അപ്പം മനസ്സ് വർത്തമാനമാണ്. അതേതാണ്ട് മനസ്സിലായി.
മനസ്സിലായി സ്വാമിജി, മനസ്സിലായി
വർത്തമാനമായ മനസ്സ് വിലീനമാകുമ്പോൾ അവൻ്റെ മനസ്സ് ഏതിൽ നിന്നാണോ ഉണ്ടായത് ആ പ്രാണൻ ഭാവിയാണ്.
സ്വാമിജി. ഒന്ന് കുറച്ചും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യണം സ്വാമിജി.
നിങ്ങൾക്ക് നാളെ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാണനെ മാത്രമാണ്.
നാളെ നിങ്ങൾ ജീവിച്ചിരിക്കും എന്ന് ഉറപ്പ് ഉള്ളത് ആ പ്രാണൻ അവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ്.
ശരിയാണ് സ്വാമിജി.
പ്രാണൻ ഒഴിച്ചുള്ളതെല്ലാം ഉണ്ടായിക്കഴിഞ്ഞതാണ്. പ്രാണൻ ഉണ്ടായതാണ്, ഉള്ളതാണ്, ഉണ്ടായിരിക്കുന്നതാണ്.
വല്ലാത്തൊരു വഴിയിലെത്തിപ്പെട്ട പോലെ തോന്നാണ് സ്വാമിജി.
ആരോഗ്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം ഈ സങ്കല്പമാണ്. ഈ സങ്കല്പം ഇന്ന് ഏതെങ്കിലും ആരോഗ്യശാസ്ത്രത്തിൽ നിർണായകമായി പങ്കുവഹിക്കുകയോ പഠിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പൗരാണിക ഇന്ത്യയിൽ പഠിച്ച് ശാഖാന്വിതമായി അറിഞ്ഞ അറിവുകളെല്ലാം സമാഹരിച്ച് പ്രാണാചാര്യ എന്നൊരു കോഴ്സ് വരെ ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോയെന്നറിയില്ല.
കേട്ടിട്ടുണ്ട് സ്വാമിജി. പ്രണാചാര്യ എന്ന് പറയുന്ന പ്രയോഗം കേട്ടിട്ടുണ്ട്.
പ്രാണാചാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണനെക്കുറിച്ചുള്ള പഠനത്തിൽ മാസ്റ്റർ ഡിഗ്രി കിട്ടിക്കഴിഞ്ഞവൻ എന്നാണ് അതിനർത്ഥം.
ഏതോ ഒരു ആചാര്യൻ്റെ വിശേഷണങ്ങളിൽ വാൽക്കഷ്ണമായിട്ട് പ്രാണാചാര്യ അങ്ങനെയാണ് കേട്ടത്.
പ്രാണാചാര്യ എന്ന് കേട്ടിട്ട്. അപ്പോൾ പ്രാണാചാര്യ എന്ന് പറഞ്ഞാൽ പ്രാണനെക്കുറിച്ച് അയാൾ നന്നായി പഠിച്ചു. പ്രാണനെ പഠിച്ചാൽ ഭാവിയും ഭൂതവും വർത്തമാനവും പഠിക്കും. പ്രാണനിലാണ് ജഗത്ത് നിലനിൽക്കുന്നത്. ദൃശ്യങ്ങളായ ഈ ലോകം മുഴുവനും ദൃക്കും പ്രാണൻ തന്നെയാണ്. കാണുന്നവനാണ് ഭാവിയിലേക്കുണ്ടായിരിക്കുക. അവൻ കണ്ടു കഴിഞ്ഞതെല്ലാമാണ് ഭൂതം. അവൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വർത്തമാനം. ഭൂതഭവ്യ ഭവിഷ്യത്തുകളിൽ വ്യാപിച്ചിരിക്കുന്ന പ്രാണൻ ഭാവിയെ ഉൾക്കൊള്ളുമ്പോൾ മനസ്സ് വർത്തമാനമാകുന്നു. വർത്തമാനമായ മനസ്സിൽ നിന്ന് മനസ്സ് വർത്തമാനത്തിൽ സങ്കൽപ്പിച്ച് കഴിഞ്ഞ ഭൂത അനുഭവത്തെയാണ് വാക്കായി പ്രകടമാക്കുന്നത്. എല്ലാ വാക്കും ഭൂതമാകുന്നു. നമ്മൾ വാക്കെടുത്ത് ഭൂതകാലക്രിയയിൽ പറഞ്ഞാലും വർത്തമാനകാലക്രിയയിൽ പറഞ്ഞാലും ഭാവികാലക്രിയയിൽ പറഞ്ഞാലും വാക്ക് ഭൂതമാണ്. അങ്ങേയറ്റത്തെ അച്ചടക്കമാണ്.
അച്ചടക്കമില്ലായ്മയുടെ ഒരു ദുര്യോഗമാണല്ലോ നമ്മളിന്ന് കേൾക്കുന്നതും മുഴുവൻ.
ആ നിങ്ങൾ കാണുന്ന ദൃശ്യങ്ങളെ നിങ്ങളുടെ ഉള്ളിലേക്ക് ആനയിക്കുകയാണ്. അത് വളരെ ആലോചിച്ച് അങ്ങേയറ്റം ബുദ്ധിപൂർവമായിരിക്കേണ്ടതാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ വാക്ക്, ഇപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ കർമ്മം, ഇപ്പോൾ ഇടപെടുന്ന കാര്യങ്ങൾ, ഇത് ഭാവിയിലേക്കുള്ളതാണ്. ഇതിൻ്റെ ഒരു തിരിനാളം നിങ്ങളുടെ നാളെയിൽ പങ്കുവഹിക്കും. പ്രാണനിൽ കടന്ന് വാക്ക് പ്രാണനിൽ ചെല്ലും, മനസ്സ് പ്രാണനിൽ ചെല്ലും. അതുകൊണ്ട് അടിച്ചുപൊളി ജീവിതമൊന്നുമില്ല. ഒരു പലക കഷ്ണം നടുക്കൊരു കുറ്റി വെച്ച് ആ നടുക്ക് എന്നുള്ളത് അതിൻ്റെ വെയിറ്റൊക്കെ തുല്യമാക്കി നോക്കി കൃത്യമായ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയിലാണ് കമ്പ് വെച്ചിരിക്കുന്നതെങ്കിൽ അത് നേരെ നിൽക്കും. അതിൻ്റെ മറ്റേ അറ്റത്തൊരു കട്ട കയറ്റി വെച്ചാൽ കുത്തനെ താഴേക്ക് വരും.
അതെ സ്വാമിജി,
അതിനേക്കാൾ അല്പം വെയിറ്റ് കൂടിയ കട്ട അപ്പുറത്ത് വെച്ചാൽ ഇങ്ങോട്ട് വരും. അപ്പം ഇവിടെ വെച്ച കട്ടയുടെ സന്തോഷത്തിനെല്ലാം നാളെ അപ്പുറത്ത് ദുഃഖമുണ്ടാവും. സന്തോഷ സന്താപങ്ങളുടെ നില ഇതാണ്. അതുകൊണ്ട് എൻ്റെ വാക്ക്, എൻ്റെ മനസ്സ്, എൻ്റെ പ്രവൃത്തി ഇവയെ സംബന്ധിക്കുന്ന ത്രികരണങ്ങൾ പ്രാണനിൽ ഇതിൻ്റെ വാങ്ങൽ ഏറ്റുവാങ്ങും എന്ന് ബോധ്യപ്പെട്ടിട്ട് ഒരു ദർശനം വേണം. പ്രാണനെ ദർശിക്കുന്ന ദർശനം, വിഷൻ വേണം.
മനസ്സിലായി സ്വാമിജി.
അവിടെ ഓരോന്നിനെയും യോജിപ്പിക്കേണ്ടി വരുമ്പോഴും ഓരോന്നിനെയും വിയോജിപ്പിക്കേണ്ടി വരുമ്പോഴും അതിൽ നിങ്ങൾക്കുള്ള സാമർഥ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളതിന് സമർത്ഥനായിരിക്കണം.
പറയൂ സ്വാമിജി.
അതേപോലെ തന്നെ ആ സാമർഥ്യത്തോടു കൂടി ചെയ്യുമ്പോൾ ധാരകത്വം, ആ വസ്തുവിന്, നിങ്ങളോട് ചേർന്ന വസ്തുവിൻ്റെ ദേവതയ്ക്ക് നിങ്ങളുടെ ഉള്ളിലെ പ്രാണദേവതയോട് നിലനിൽക്കാൻ പറ്റുന്ന വിധമുള്ള വിശ്വാസം അതും അനിവാര്യമാണ്.
ഈ ദേവതയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പൊതുവായിട്ട് ഒരാളിത് കേൾക്കുമെങ്കിൽ ഈ ദേവത എന്ന് പറയുന്നതിനൊന്ന്
ദേവത എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ചെടി പറിക്കാൻ ഞാൻ പോവുകയാണ്. ഞാനാ പറിക്കുന്ന ചെടി ഞാൻ ഉപയോഗിക്കുമോ? അതിലൊരു പ്രാണനുണ്ട്, ഒരു തുടിപ്പുണ്ട്,
ഉണ്ട് സ്വാമിജി, തീർച്ചയായും.
അതിനൊരു ലക്ഷ്യമുണ്ട്,
അതിനും ചിലപ്പോൾ ഈ ഭൂതവും ഭാവിയും വർത്തമാനവും
എല്ലാം ഉണ്ട്. അതിനും മനസ്സും വാക്കുമെല്ലാം ഉണ്ട്. അതിൻ്റെതായ ഭാഷ, അതിൻ്റെതായ വ്യാകരണങ്ങളൊക്കെയുണ്ട്, അതിൻ്റെ വിരലടയാളങ്ങളുണ്ട് ആ ചെടിക്ക്. നല്ലപോലെ ചെടി സസ്യശാസ്ത്രം പഠിച്ചവൻ അതിൻ്റെ വിരലടയാളമാണ് പഠിക്കുന്നത്. ഒരേ തരത്തിൽ തോന്നാവുന്ന ഒരേ വർഗത്തിൽപ്പെട്ട 1000 ചെടികൾ തമ്മിൽ വിരലടയാളത്തിൽ ഭേദമുണ്ട്. മനുഷ്യൻ്റെ വിരലടയാളം പോലെ അതിൻ്റെ മിഴികളിൽ ഭേദമുണ്ട്. കാരണം അതിലെ വൈശ്വാനരൻ വേറിട്ട് വേറിട്ടായിരിക്കും.
അതറിയുന്ന ഒരു വൈദ്യനാണ് നിശ്ചിത രോഗിക്കത് കൊടുക്കുമ്പോൾ കൈരേഖകൾ സമാനമാകുന്ന ഒരവസ്ഥയിലാണോ?
അതുപോലൊരു ദേവതാ ബന്ധമാണ് ഉള്ളത്. അപ്പോൾ അതിനോട് ചെന്ന് നമ്മൾ സംവദിക്കുമ്പോൾ നമ്മളെ വിശ്വസിക്കാം എന്ന ചെടിക്ക് തോന്നുകയാണ് എങ്കിൽ നാളെ ഇവൻ്റെ ഉള്ളിൽ കടന്ന് ഇവനിൽ ദഹിച്ച് ഇവനിൽ രൂപാന്തരപ്പെട്ട് ഇവൻ്റെ രസമായി രക്തമായി മാംസമായി മേധസ്സായി അസ്ഥിയായി മജ്ജയായി ശുക്രധാതുവായി തീർന്ന് നാളെ ഒരു കുട്ടിയായി ജനിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ ഇവിടെ നിന്ന് ഒറ്റക്കാലിൽ തപസ് ചെയ്തതുപോലെ നിന്ന ഞാൻ കണ്ടതും കേട്ടതുമായ ലോകത്തെ മുഴുവൻ സ്വാംശീകരിക്കാവുന്ന ഇവിടെ നിന്ന് മനുഷ്യനോളം വികസിക്കുന്ന ഒന്നായി എനിക്ക് പരിണമിക്കുവാൻ കഴിയുമാറ് ഇവനെ എനിക്ക് വിശ്വസിക്കാം എന്ന് ആ സസ്യത്തിന് തോന്നുക എന്നുള്ളതാണ് ആ ദേവതാസങ്കല്പത്തിൻ്റെ തലം. അതതിൻ്റെ നിങ്ങളെ വിശ്വസിക്കാവുന്ന, നിങ്ങൾ റിലയബിളാണ്, എന്ന് തോന്നുന്ന ഒരു തലം. പ്രാണ മനോ വാക്കുകളെ ചേർത്ത് വച്ച് പഠിക്കുമ്പോൾ ഓരോ മനുഷ്യനും തേരാളിയാണ്.
പറയൂ സ്വാമിജി.
ചാരിയറ്റർ, തേരാളിയാണ്. ആ തേരിനെ നയിക്കുന്നവന് വേണ്ടുന്ന ഗുണങ്ങളെല്ലാം, ഒരു തേരാളിക്ക് വേണ്ടുന്ന ഗുണങ്ങളെല്ലാം മനുഷ്യൻ ആദ്യം ആർജിക്കണം. അവയാണ് മുമ്പ് നമ്മൾ പറഞ്ഞത്.
അതെ,
ഇംഗ്ലീഷിൽ ഡ്രൈവർ എന്നാണ് നിങ്ങൾ പറയുക. D discipline. നല്ല പോലെ നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയിരിക്കണം, അച്ചടക്കം ഉണ്ടാകണം, ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് നല്ല പോലെ ഉണ്ടായിരിക്കണം. നിങ്ങളെ കയറ്റി ഒരു സീറ്റിലേക്ക് ഇരുത്തിയാൽ നിങ്ങളുടെ രഥത്തിലിരിക്കുന്നവൻ്റെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ്.
തീർച്ചയായും സ്വാമിജി.
4 ചക്രങ്ങൾ ഉരുളുമ്പോൾ വഴിയിൽ 1000 ജീവന്മാരുണ്ട്, ചെറുതും വലുതുമായ. നിങ്ങളുടെ വേഗതയിൽ അരഞ്ഞു പോകാവുന്നവ. നിങ്ങളുടെ തേര് പോകുന്ന വഴിയിൽ അതിൻ്റെ ഇടത്തെ സൈഡിലിരുന്നൊരു പൂച്ച വലത്തെ സൈഡിലെ മയിൽക്കുറ്റിയിലേക്ക് നോക്കി ആ മയിൽക്കുറ്റിയിൽ കയറിയിരിക്കുന്ന ഒരു ഓന്തിനെ പിടിക്കാൻ ഉന്നം നോക്കി നിൽക്കുകയാണ്. അത് മുന്നിലൂടെ ചാടി വന്നാൽ നിങ്ങളുടെ ഉരുളുന്ന തേരിൽ തട്ടിയത് ആഹാരത്തിന് കെഞ്ചിയ അത് മൃത്യുവിലേക്ക് മറിഞ്ഞു വീഴും. ബുദ്ധിമാനായ നിങ്ങളൊരാഹാരത്തിനാണ് പരക്കം പാഞ്ഞോടുന്നത്.
തീർച്ചയായും സ്വാമിജി.
നിങ്ങളുടെ വഴികൾ മുഴുവൻ തകരും. ഇതുപോലെ പ്രാണൻ്റെ ഒരു ഡ്രൈവിങ്ങാണ് നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായും.
പ്രാണനും കൊണ്ടാണ് നമ്മൾ ഈ ഓടുന്നത്. ഓടുമ്പോൾ അതിന് തകരാറ് വരാതെ ഈ വണ്ടി ഓടിച്ചൊരിടത്തെത്തുക. ഈ വണ്ടി ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ, മനസ്സാകുന്ന കടിഞ്ഞാൺ ഒക്കെ വെച്ചതാണ് ഈ തേര്.
അതെ
ഇതും കൊണ്ടാണ് ഈ ഓട്ടം. അപ്പം ഇതിൽ അനേക ജീവജാലങ്ങളാണ് വഴിയിൽ പെട്ടുപോകാവുന്നത്, ചെറുതും വലുതുമായ.
അതെ,
അവയൊന്നും അറിഞ്ഞുകൊണ്ടല്ല വന്ന് ചാടുന്നത്. അവയ്ക്കെല്ലാം അവകാശപ്പെട്ട ഭൂമിയിലൂടെയാണ് നാം തേരോടിക്കുന്നത്. എനിക്കെത്ര അവകാശമുണ്ട് ഈ റോഡിലൂടെ ഈ വണ്ടി ഓടിക്കാൻ, അത്രയും അവകാശം അതിനതിലൂടെ നടന്നു പോകാൻ അവകാശം.
തീർച്ചയായും.
മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
അതിനോട് നമ്മുടെ ഭാഷയിൽ ചെന്ന് നാം അടച്ച ടാക്സിനെ കുറിച്ചും മറ്റുള്ളതിനെക്കുറിച്ചും പറഞ്ഞാൽ അതൊന്നും അതിൻ്റെ നിഘണ്ടുവിലില്ല, അതിൻ്റെ സാമ്രാജ്യത്തിലില്ല.
ചിലപ്പോൾ റോഡ് വരുന്നതിന് മുന്നേ ഉള്ള അദ്ദേഹത്തിൻ്റെ സഞ്ചാരപഥമായിരിക്കും അത്.
തീർച്ചയായുമായിരിക്കും. റോഡ് വെട്ടുന്നതിന് അതിൻ്റെ ദേവതകളോട് പ്രാർത്ഥിക്കണം, നിങ്ങൾക്കൊക്കെ അവകാശപ്പെട്ട ഇത് ഞങ്ങളൊന്ന് വേലി കെട്ടാൻ പോവുകയാണ്. ആ ദേവതകളോടുള്ള സൗമ്യമായ ഇടപെടൽ, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമുക്കുള്ളതാണ്. ഡിസിപ്ലിൻ, റെസ്പോൺസിബിലിറ്റി, ഇവയെല്ലാം നമ്മൾ സംയോജിപ്പിക്കുന്ന, വാക്കിനെയും മനസ്സിനെയും ഒക്കെ സംയോജിപ്പിക്കുന്ന ബുദ്ധി, ഇൻ്റലിജൻസ് വളരെ അനിവാര്യമാണ്. ഓരോ ചെറിയ കർമ്മം വരെ ഭാവിയിലേക്ക് കടന്നു വരുമെന്ന് അറിയണം. അതിനുള്ള വിഷൻ വേണം. ഭാവിയെ കാണാതെ ഒന്നും ചെയ്യരുത്. ഇതിനെ മുഴുവൻ സംയോജിപ്പിക്കാനുള്ള എഫിഷ്യൻസി, കഴിവ്, സാമർഥ്യം നേടണം.